കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്നപ്പോൾ അവിടെ ഒത്തിരി മക്കളുള്ള ഒരു അച്ചായനും അമ്മച്ചിയുണ്ട്, നല്ല പ്രായമുണ്ട്. എന്നാലും അവർ രണ്ടുപേരും ഒരുമിച്ചാണ് പള്ളി വരുന്നത്, എല്ലാ ദിവസവും വരും. മുട്ടി ഉരുമിയാണ് വരുന്നത്. ഇപ്പം ചെറുപ്പക്കാർ പിള്ളേർ അസൂയാലുക്കൾ പറയുന്നത് കിളവനും കിളവിയും കൂടെ മുട്ടി ഉരുമാനുള്ള ഒരവസരവും നഷ്ടപ്പെടുത്തുകയില്ല എന്നാണ്. പള്ളി വരുമ്പോഴേ നിങ്ങൾ മുട്ടി മുട്ടിയേ വരത്തും. അപ്പോൾ ഇണക്കുരുവികളെന്നാണ് അവർക്ക് പേരിട്ടിരിക്കുന്നത് നാട്ടിൽ. അപ്പോൾ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കുടുംബത്തെ. കാരണം അവിടുന്ന് ഒരു അച്ഛനുണ്ട്, സഹോദരങ്ങൾ ഒത്തിരി പേരുണ്ട്, നല്ല പള്ളിയോടൊക്കെ നല്ല അടുപ്പമുള്ള കുടുംബമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇണക്കുരുവികളിൽ അമ്മയങ്ങ് മരിച്ചുപോയി. അയ്യോ, എന്നോ ഒരു സങ്കടമായിരുന്നു അപ്പൻ. അപ്പൻ്റെ കരച്ചിൽ ഞങ്ങളെല്ലാം ഇപ്പോഴും ഓർത്തിരിപ്പുണ്ട്. അപ്പോൾ ആ അടക്ക് വലിയ ഒത്തിരി മനുഷ്യർ പങ്കെടുത്ത അടക്കാണ്. അടക്കെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വീട്ടിലെ മൂത്ത മകൻ അച്ഛനാണ്. അച്ഛനും എൻ്റെ എന്നെ കാണാനായിട്ട് എൻ്റെ മുറി വന്നപ്പോൾ അച്ഛനോട് പറഞ്ഞു, ഞങ്ങളുടെ അപ്പൻ അമ്മയോടായിരുന്നു അപ്പന് കൂടുതൽ ഇഷ്ടം ഇഷ്ടം ഞങ്ങളോടുള്ളതിനേക്കാളും ഇഷ്ടം അമ്മയോടായിരുന്നു. ആ അപ്പോൾ അതായത് അദ്ദേഹം പറഞ്ഞത് കുട്ടനാട്ടിലെ പഴയ കാലമാണ്, ചിലപ്പോൾ ഭക്ഷണമൊന്നും ആവശ്യത്തിനൊന്നും കാണത്തില്ല. അപ്പോൾ ഒരു കഞ്ഞിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അമ്മ ഇങ്ങനെ വിളമ്പി വെക്കും. ചിലപ്പോൾ അവസാനം ഒരു വറ്റൊക്കെ കാണും. അതാണ് അതും കഞ്ഞി വെള്ളം കൂടെ കൂട്ടിയാണ് അമ്മ കഴിക്കുന്നത്. അതാണ് അമ്മയുടെ ഒരു സന്തോഷം. അപ്പോൾ അച്ഛൻ പറയായിരുന്നു, എല്ലാവർക്കും കഞ്ഞി വിളമ്പി വെച്ച് കഴിയുമ്പോൾ അപ്പനകത്ത് കയറി നോക്കും അമ്മയ്ക്ക് വല്ലതും ഉണ്ടോന്ന്, ഇല്ലെങ്കിൽ അപ്പനും അമ്മയും കൂടെ ഇരുന്നേ കഴിക്കുകയുള്ളൂ അവസാനം. അത്രയും സ്നേഹമായിരുന്നു ഈ അപ്പൻ അമ്മയോട്. എന്നിട്ട് അച്ഛൻ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞു, അതുകൊണ്ട് എൻ്റെ അച്ഛാ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന പെണ്ണുങ്ങൾക്കെല്ലാം നല്ല സുഖമാണ്. കാരണം എന്നാ, അവരെല്ലാം നന്നായിട്ട് സ്നേഹിക്കുന്ന ആമക്കളാണ് വീട്ടിലുള്ളത്. അതായത് അപ്പൻ അമ്മയെ സ്നേഹിക്കുന്നത് കണ്ട് ആമക്കളും അവരുടെ ഭാര്യമാരെ സ്നേഹിക്കാൻ പഠിച്ചു. ഇത് തന്നെ പ്രിയപ്പെട്ട ഭാര്യമാർക്കും ഭർത്താക്കന്മാരെ സ്നേഹിക്കണം. ആ സ്നേഹിക്കുന്നത് കണ്ടു വേണം മക്കൾ സ്നേഹിക്കാൻ പഠിക്കാൻ. ഈ അടുത്ത നാളിൽ ഞാനൊരു നമ്മുടെ ഒരു സിനിമാ നടി പെൺകുട്ടിയുടെ എന്താണ് അഭിമുഖം കേട്ടു. ഇപ്പം നിങ്ങൾ ചോദിക്കും, പിതാവിന് ഇതിനൊക്കെ നേരമുണ്ടോ? നമ്മൾ നേരെ ഉണ്ടാക്കിയെടുത്തത് ഒത്തിരി പേര് ഇത് കാണുന്നു, ഒത്തിരി പേര് നമുക്ക് അയച്ചു തരുന്നു. അപ്പോൾ ഇതെന്നെ അതിനകത്ത് സംഭവം? അപ്പോൾ ഈ സിനിമാ നടി പെൺകൊച്ച് പറയുന്നത്, ഞാൻ കല്യാണം കഴിക്കില്ല, കല്യാണം കഴിക്കില്ല, പെൺകുട്ടികൾ കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ, ഒറ്റയ്ക്ക് ജീവിക്കണം, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞ് ഭയങ്കര വാചകോടി. അപ്പം ഞാനത് കേട്ടു. ആ അതിൻ്റെ ഇടയ്ക്ക് അവസാനം അവൾ ഇന്റർവ്യൂ നടത്തിയ ആൾ ചോദിച്ചപ്പോൾ ഒരു സത്യം കൂടെ പറഞ്ഞു, അറിയാം, കല്യാണം കഴിക്കാൻ എനിക്ക് പേടിയാണ്. കല്യാണം കഴിക്കാൻ കുട്ടി പേടിക്കണമെങ്കിൽ എന്തായിരിക്കണം അവളുടെ വീട്ടിൽ സംഭവിച്ചിരുന്നിരിക്കുക? അതാണ് ഞാൻ ചിന്തിച്ചത്. കല്യാണം കഴിക്കാൻ ഒരു പെൺകുട്ടി പേടിക്കുന്നു, ഒരു ആൺകുട്ടി പേടിക്കുന്നു എന്ന് പറയുമ്പം അവൾ വീട്ടിൽ കണ്ടിരിക്കുന്ന ദാമ്പത്യം മുഴുവൻ കലഹ പൂരിതമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നും വഴക്ക് പിടിക്കുന്ന മാതാപിതാക്കളെ കണ്ടു വളരുന്ന മക്കൾക്ക് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അയ്യോ, ചിലർക്ക് ഞെട്ടലാണ് കല്യാണം കഴിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ ഞെട്ടലാണ്. കാരണം വയലൻസ് കണ്ട് വളർന്ന പിള്ളേരാണ്. അപ്പനും അമ്മയും കൂടെയുള്ള വയലൻസ് കണ്ട് കുഞ്ഞുങ്ങൾ വളരുകയാണ്. ആ വയലൻസ് കണ്ട് വളരുന്ന കുഞ്ഞുങ്ങൾ കല്യാണം കഴിച്ചാൽ അവരും അതേ വയലൻസിന്റെ സൈക്കിൾ തന്നെ ആവർത്തിക്കും. അതല്ലെങ്കിൽ അവർ കല്യാണം കഴിക്കാൻ പേടിക്കും. അത് അവരുടെ ലൈംഗിക ജീവിതത്തിലും അവരുടെ സാമൂഹിക ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും എല്ലാം ബുദ്ധിമുട്ടായിട്ട് മാറും, പേടിയായിരിക്കും. അപ്പൊ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് തോന്നി, ഈ കല്യാണം കഴിക്കാൻ പേടിയാണെന്ന് പറയുന്ന മക്കളുടെ മാതാപിതാക്കൾക്ക് ഒരു അവാർഡെങ്കിലും കൊടുക്കണം. എന്തിനാ? ഓ, ഒരു തലമുറയ്ക്ക് കല്യാണം കഴിക്കാനുള്ള ആഗ്രഹം പോലും നശിപ്പിച്ച് ഒരു ദാമ്പത്യ ജീവിതം നയിച്ചതിന് നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ, അല്ലേ? സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുടുംബജീവിതം ഈ കലഹപൂരിതമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വഴക്കും വക്കാണും എല്ലാം പിടിച്ച്.